നല്ല കൂട്ടുകാരായ രണ്ട് ചെമ്മരിയാടുകളുടെ കഥ കേട്ടാലോ? കഥയുടെ പേര് നല്ല കൂട്ടുകാർ. ഒരു കാട്ടിൽ ജമ്പനെന്നും കൊമ്പനെന്നും പേരുള്ള രണ്ട് ചെമ്മരിയാടുകളുണ്ടായിരുന്നു. വലിയ ചങ്ങാതിമാരായിരുന്നു അവർ. അങ്ങനെയിരിക്കെ കൊമ്പി എന്നൊരു ചെമ്മരിയാട് ആ കാട്ടിലെത്തി. കൊമ്പി വളരെ പെട്ടെന്ന് ജമ്പന്റെയും കൊമ്പന്റെയും ചങ്ങാതിയായി മാറി. ഒരിക്കൽ അയൽവനത്തിലുള്ള ചെമ്പൻ കുറുക്കൻ വഴി തെറ്റി ജമ്പനും കൊമ്പനും താമസിക്കുന്ന കാട്ടിലെത്തി. കൊഴുത്തുരുണ്ട ചെമ്മരിയാടുകളെ കണ്ടപ്പോൾ കൊമ്പന്റെ വായിൽ വെള്ളമൂറി. എങ്ങനെയെങ്കിലും ഇവയെ അകത്താക്കണം, അവൻ കരുതി. പക്ഷേ ചെമ്മരിയാടുകളെ ആക്രമിക്കുവാനുള്ള ധൈര്യം ചെമ്പൻകുറുക്കന് ഉണ്ടായിരുന്നില്ല. "ഹും, ഇവരെ തമ്മിൽ എങ്ങനെയെങ്കിലും കലഹിപ്പിക്കണം. പിന്നീട് ഓരോരുത്തരെയായി കൊന്നു തിന്നാം," ചെമ്പൻ കരുതി. അവൻ പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ കൊമ്പിയുടെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, "എടി മണ്ടീ, നീയല്ലാതെ ആ തടിയന്മാരുടെ കൂട്ട് കൂടുമോ? നിന്നെ കാണാൻ ഒരു ഭംഗിയുമില്ലെന്ന് അവർ പറയുന്നത് കേട്ടു. അതുമല്ല, നിന്നെ ഈ കാട്ടിൽ നിന്ന് ഓടിക്കാനാണ് അവരുടെ തീരുമാനം," ചെമ്പൻ കുറുക്കൻ പറഞ്ഞു. കൊമ്പിക്ക് ഇത് കേട്ട് വല്ലാത്ത കോപം വന്നു. അവൾ അന്നു മുതൽ ജമ്പന്റെയും കൊമ്പന്റെയും കൂടെ കൂടാതായി. ചെമ്പൻകുറുക്കന് സന്തോഷമായി. അവൻ അന്നു തന്നെ മറ്റൊരു കുറുക്കന്റെ സഹായത്തോടെ കൊമ്പിയെ വകവരുത്തി. എന്നിട്ടോ രണ്ടുപേരും ചേർന്ന് കൊമ്പിയെ പങ്കിട്ട് തിന്നുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞു. ഇനി ജമ്പനെ എങ്ങനെയെങ്കിലും കെണിയിൽപ്പെടുത്തണം, ചെമ്പൻ കുറുക്കൻ നിശ്ചയിച്ചു. ഒരു ദിവസം ജമ്പൻ ഒറ്റയ്ക്ക് നടന്നു പോകുന്നത് ചെമ്പൻ കുറുക്കൻ കണ്ടു. അവൻ വേഗം ജമ്പന്റെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, "ജമ്പാ, ആ കൊമ്പന്റെ കൂടെ നടക്കാൻ നിനക്ക് നാണമില്ലേ? നിന്നേക്കാൾ ശക്തൻ അവനാണെന്നാണ് കൊമ്പൻ പറയുന്നത്." ചെമ്പൻ കുറുക്കൻ തന്റെ സൂത്രം പുറത്തെടുത്തു. ചെമ്പൻ പറഞ്ഞത് കേട്ട് ജമ്പൻ ചെമ്മരിയാടിന് ദേഷ്യം വന്നു. അവൻ ചാടി വന്ന് ചെമ്പൻ കുറുക്കനെ ഒറ്റയിടി. ഇടിയേറ്റ് മറിഞ്ഞു വീണ ചെമ്പനെ ജമ്പൻ വീണ്ടും വീണ്ടും ആഞ്ഞിടിച്ചു. അപ്പോഴേക്കും എവിടെ നിന്നോ കൊമ്പൻ ചെമ്മരിയാടും പാഞ്ഞെത്തി. കൊമ്പനും ചെമ്പൻ കുറുക്കനും നല്ല ഇടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, "എടാ ചതിയാ, ചെറുപ്പം മുതലേ കൊമ്പൻ എന്റെ ചങ്ങാതിയാ. ഇന്നലെ വന്ന നിന്നേക്കാൾ എനിക്ക് വിശ്വാസം അവനെയാ. കൊമ്പിയെപ്പോലുള്ള വിഡ്ഢികൾ നിന്റെ ചതിയിൽ വീഴും. പക്ഷേ നല്ല ചങ്ങാതിമാരായ ഞങ്ങളെ നിനക്ക് കലഹിപ്പിക്കാൻ കഴിയില്ല." കൊമ്പൻ പറഞ്ഞത് കേട്ട് ചെമ്പൻ.